എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും Kerala PSCയുടെ ഹോട്ട് ടോപ്പിക്സിന്റെ ക്ലാസ് 24ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നമ്മൾ ഏരിയ തിരിച്ചിട്ട് ഓരോ മൊഡ്യൂളിലെയും Kerala PSCയുടെ 2021-ന് ശേഷം നടന്നിട്ടുള്ള എക്സാമുകൾ എല്ലാം സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു അല്ലേ? അപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ഇടാൻ പറ്റിയ ഓരോരോ ഏരിയകൾ തിരഞ്ഞെടുക്കുകയും PSCയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയയും ആണ് എന്ത് ചെയ്യുന്നത്, ഈ ഹോട്ട് ടോപ്പിക്സിൽ ഉൾപ്പെടുത്തി കൊണ്ടുപോകുന്നത്. നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാം, നമുക്ക് ധൈര്യമായിട്ട് നേരിടാനും അതുപോലെ മാർക്കാക്കി മാറ്റാനും പറ്റും. അത് നിങ്ങളുടെ ക്ലാസ് തരേണ്ട രീതി ഞാൻ തരും, അത് നിങ്ങൾ മാർക്കാക്കി മാറ്റുക. ഓക്കെ, ക്ലാസ്സിലേക്ക് പോകാം. പഠിക്കാനുണ്ട് നമുക്ക് ബയോളജിയിൽ ഈ ഭാഗത്ത് നിന്നും പ്രീവിയസ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ജന്തുകലകൾ ഏതൊക്കെയാണ്, സസ്യകലകൾ ഏതൊക്കെയാണ്, സംവഹന കലകൾ ഏതൊക്കെയാണ്. ജന്തുകലകളിൽ ആവരണകല വരുന്നുണ്ട്, നാഡീകലകൾ വരുന്നുണ്ട്, പേശികലകൾ വരുന്നുണ്ട്, യോജക കലകൾ. ഈ നാലെണ്ണം ജന്തുകലകളാണ്. ഇനി സസ്യകലകളിലാണ് പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ. സംവഹന കലകൾ അല്ലെങ്കിൽ സങ്കീർണ കലകൾ, സംവഹന കലകൾ അല്ലെങ്കിൽ സങ്കീർണ കലകൾ എന്ന് പറയും. അതിൽ ഉൾപ്പെടുന്നതാണ് സൈലവും ഫ്ലോയവും. അപ്പൊ ഈ മൂന്നും വേർതിരിച്ചിട്ട് ആദ്യം പഠിച്ചു വെക്കുക. ഏതൊക്കെയാണ് ജന്തുകലകൾ? ചിലപ്പോൾ നാല് ഓപ്ഷൻ തന്നിട്ട് ഇതില് സസ്യകലകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്, അല്ലെങ്കിൽ ജന്തുകലകളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം, അങ്ങനെയൊക്കെ തരുമ്പോൾ അവിടെ ഒരു കൺഫ്യൂഷൻ വരാൻ പാടില്ല. ജന്തുകലകളിൽ ആവരണകലയുണ്ട്, നാഡീകലകളുണ്ട്, പേശികലകളുണ്ട്, യോജക കലകളുണ്ട്. സസ്യകലകളിലാണെങ്കിൽ പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ. സംവഹന കലകളാണെങ്കിൽ സൈലം, ഫ്ലോയം. ഈ ഭാഗം ഓക്കെയാണല്ലോ. നമുക്കിനി ഇതിന്റെ ജന്തുകലകളില് വരുന്ന ആവരണകലയെ കുറിച്ചിട്ടും നാഡീകലയെ കുറിച്ചിട്ടും പേശീകലയെ കുറിച്ചിട്ടും യോജകകല ഇതെന്താണെന്നുള്ളത് മനസ്സിലാക്കാം. നമുക്ക് ഒന്നാമതായിട്ട് പഠിക്കേണ്ടത് ആവരണകല. ആവരണം ചെയ്യുക അല്ലെ, അതിൽ തന്നെ ഉണ്ട് ആവരണം. ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുക, അതെന്താണ്? ഒരു ആവരണം ചെയ്യലാണ് അല്ലെ, ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു. പിന്നെ അന്നപദത്തിന്റെ ഉൾഭിത്തിയെ ആവരണം ചെയ്യുന്നു. അവിടെയും എന്താണ് വരുന്നത്? ആവരണം ചെയ്യലാണ് അല്ലെ. എവിടെ, ആരെ? അന്നപദത്തിന്റെ ഉൾഭിത്തിയെ ആവരണം ചെയ്യുന്നു. പിന്നെയോ സംരക്ഷണം, നമ്മുടെ മനുഷ്യന്റെ ശരീരത്തിന് അല്ലേ, എന്താണ്, സോറി മനുഷ്യ ശരീരത്തിനല്ല, സംരക്ഷണം, ആഗിരണം, സ്രവങ്ങളുടെ ഉൽപാദനം എന്നീ ധർമ്മങ്ങളെ നിർവഹിക്കുന്നു അല്ലെ, ജന്തുകലകളിലാണ് അല്ലേ, ജന്തുകലകളിലെ അല്ലേ. അപ്പോൾ സംരക്ഷണം, ആഗിരണം, സ്രവങ്ങളുടെ ഉൽപാദനം എന്നീ ധർമ്മങ്ങൾ നിർവഹിക്കുന്നു. ഇത് മനസ്സിലായല്ലോ. ആവരണകല എന്തൊക്കെയാണ്? ശരീരത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു. ആവരണം എന്ന വാക്കിൽ നിന്ന് തന്നെ എടുക്കാൻ കഴിയണം. അന്നപദത്തിന്റെ ഉൾഭിത്തിയെ ആവരണം ചെയ്യുന്നു. സംരക്ഷണം, ആഗിരണം, സ്രവങ്ങളുടെ ഉൽപാദനം എന്നീ ധർമ്മങ്ങൾ നിർവഹിക്കുന്നു. ഇനി നാഡീകല എന്താണ്? എന്താണ് ഈ നാഡീകലയുടെ പ്രത്യേകത?
ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് നാഡീകലയാണ്. ശരീരത്തിനകത്തും പുറത്തുമുണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാൻ സഹായിക്കുന്നത് നാഡീകലയാണ്. നാഡീകലയുടെ വ്യത്യാസം എന്താണ്? ശാരീരിക പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നു. ശരീരത്തിനകത്തും പുറത്തുമുണ്ടാകുന്ന മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാനും സഹായിക്കുന്നു. ഇനി അടുത്തത് പേശികല എന്താണ്? സങ്കോചിക്കാനും പൂർവ്വസ്ഥിതി പ്രാപിക്കാനും കഴിവുള്ള കോശങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പേശികലയിലാണ് സങ്കോചിക്കാനും പൂർവ്വസ്ഥിതി പ്രാപിക്കാനും കഴിവുള്ള കോശങ്ങൾ അടങ്ങിയിരിക്കുന്നത്. അതുപോലെ ശരീരത്തിന്റെ ചലനം സാധ്യമാക്കുന്ന കലയേത് എന്ന് ചോദിച്ചാൽ പേശികലയാണ്. ഇനി അടുത്തത് യോജക കല. മറ്റ് കലകൾ മീൻസ് ഏതൊക്കെയാണ്? പേശികല, നാഡികല, ആവരണകല അല്ലേ? ഇവയൊക്കെ പരസ്പരം ബന്ധിപ്പിക്കുകയോ അവയ്ക്ക് താങ്ങായി വർത്തിക്കുകയോ ചെയ്യുന്നതാണ് യോജക. യോജിക്കുക അല്ലെ? യോജിക്കുക എന്ന് പറയുമ്പോൾ തന്നെ പരസ്പരം ഒരു ബന്ധത്തോടു കൂടി പോകുക എന്നാണ് അല്ലേ? അതിൽ തന്നെ ഉണ്ട് മറ്റ് കലകളെ പരസ്പരം ബന്ധിപ്പിക്കുകയോ അവയ്ക്ക് താങ്ങായി വർത്തിക്കുകയോ ചെയ്യുന്നതാണ് യോജക കല. യോജക കലയ്ക്ക് ഉദാഹരണങ്ങളാണ് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഈ ഭാഗങ്ങൾ ചോദിച്ചതാണ്. യോജക കലകൾക്ക് ഉദാഹരണമാണ് അസ്ഥി, തരുണാസ്ഥി, നാരുകല, രക്തം. ഈ നാലെണ്ണം യോജക കലകൾക്ക് ഉദാഹരണമാണ്. ഏതൊക്കെയാണ്? അസ്ഥി, തരുണാസ്ഥി, നാരുകല, രക്തം. ഇനി ഈ അസ്ഥിയും തരുണാസ്ഥിയുമാണ് നമ്മുടെ ശരീരത്തിന് താങ്ങും സംരക്ഷണവും ഒക്കെ നൽകുന്നത് ആരാണ്? ഈ അസ്ഥിയും തരുണാസ്ഥിയുമാണ്. അസ്ഥി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ? അസ്ഥിയും തരുണാസ്ഥിയും എന്ത് ചെയ്യുന്നുണ്ട്? ശരീരത്തിന് താങ്ങും സംരക്ഷണവും നൽകുന്നത് അസ്ഥിയാണ്. പിന്നെ നാരുകല എന്ന് പറയുന്നത് ഇതര കലകളെ ബന്ധിപ്പിക്കുന്നു. എന്താണ്? ഇതര കലകളെ ബന്ധിപ്പിക്കുന്നു. ഇതിന്റെ കൂടെ തന്നെ പഠിക്കുക, നമ്മുടെ കണ്ണുണ്ടല്ലോ, കണ്ണ്, അതുപോലെ വൃക്കകൾ, ഇതിനൊക്കെ ആ സ്ഥാനത്ത് തന്നെ ഉറപ്പായിട്ട് നിർത്തുന്നത് ആരാണ്? നാരുകലയാണ് കേട്ടോ. ഈ നാരുകലയാണ് കണ്ണ്, വൃക്കകളെയൊക്കെ അവയുടെ സ്ഥാനത്ത് ഉറപ്പിച്ച് നിർത്തുന്നത് ഈ നാരുകലയാണ്. ഇനി രക്തത്തിന്റെ ധർമ്മം എന്താണ്? ഈ പദാർത്ഥ സംവഹനം, രോഗപ്രതിരോധം മുതലായ ധർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നത് രക്തമാണ്. അപ്പൊ ഇവിടെ പഠിച്ചത് ആവരണകല പഠിച്ചു, നാഡീകല പഠിച്ചു, പേശികല പഠിച്ചു, യോജക കലകൾ പഠിച്ചു. യോജക കലകൾ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചതാണ്. ഓക്കെ, അപ്പൊ ഈ നാലെണ്ണം എന്താന്നുള്ളത് നല്ല രീതിയിൽ പഠിക്കുക. പേശികല, നാഡീകല ഒക്കെ പ്രീവിയസ് ആണ്. വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം? റിപ്പീറ്റ് ചെയ്യാം. ഇനി നമുക്ക് അടുത്തത് സസ്യകലകളെ നോക്കാം. നമ്മൾ ജന്തുകലകൾ പഠിച്ചു മാറ്റി. ഇനി അടുത്തത് സസ്യകല. നമ്മൾ എല്ലാതെ ഇരുന്നിട്ട് നാഡികല, പേശികല, പാരങ്കൈമ എന്താന്ന് പറയുമ്പോൾ മൊത്തം മിക്സഡ് ആവും അല്ലേ? അവിടെ എന്താന്ന് കൺഫ്യൂഷൻ വരില്ല. അപ്പൊ ഇപ്പൊ ഇങ്ങനെ സെക്ഷനായിട്ട് നമ്മൾ തിരിച്ച് തിരിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ആ ടോപ്പിക്കിൽ നമ്മൾ എന്താവും, നമുക്ക് ഫുൾ ഒരു കോൺഫിഡൻസ് വരും അല്ലേ? നമ്മൾ കുറേ ടോപ്പിക്കുകൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ 24ഓളം ഹോട്ട് ടോപ്പിക്സ് നിങ്ങൾ നോക്കിയാൽ മതി. അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയകളാണ് നമ്മൾ തെരഞ്ഞു പിടിച്ചിട്ട് നമ്മൾ, അതായത് ആ തരുന്നത് തന്നെ പൂർണ്ണമായിട്ടും ഇൻക്ലൂഡ് ആയിട്ടാണ് തരുന്നത്. അപ്പോൾ പ്രയോജനപ്പെടുത്താൻ നല്ല രീതിയിൽ ശ്രമിച്ചാൽ നല്ല രീതിയിൽ ക്വസ്റ്റ്യൻ പേപ്പർ അത് നിങ്ങളുടെ കയ്യിൽ മാർക്കാക്കിയിട്ട് നമുക്ക് ആൻസർ ഷീറ്റ് ചെയ്യാൻ പറ്റും.
ഇനി നമ്മൾ ജന്തുകലകളെ മാറ്റി അവയൊക്കെ പഠിച്ചു, അതിന്റെ വ്യത്യാസം എന്താണെന്നൊക്കെ മനസ്സിലാക്കി. ഇനി നമ്മൾ അടുത്തത് സസ്യകലകളെ കുറിച്ചിട്ട് മനസ്സിലാക്കാൻ പോകണം. പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ അല്ലെ, ഈ മൂന്നെണ്ണമാണ്. കാരണം ഇത് ഒരുപാട് പ്രാവശ്യം ഒരിക്കൽ ഇന്നിപ്പോൾ ക്ലാസ് കണ്ടുകൊണ്ട് പഠിച്ചുകൊണ്ടൊന്നും പെട്ടെന്ന് മനസ്സിലാവില്ല. റിവിഷൻ അല്ലേ, റിപ്പീറ്റേഷൻ കൊടുത്തുകൊണ്ടേ ഇരിക്കുക. കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അത് നമുക്ക് എന്താകും, ഓപ്ഷൻ കാണുമ്പോൾ തന്നെ നമുക്കത് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് പാരൻകൈമ പഠിച്ചാലോ? ലഘുഘടനയുള്ള കോശങ്ങൾ ചേർന്നത്, ലഘുഘടനയുള്ള കോശങ്ങൾ ചേർന്നതാണ്. മൃദുവായ സസ്യഭാഗങ്ങളിലാണ് കാണപ്പെടുന്നത്. പ്രകാശ സംശ്ലേഷണത്തിനും ആഹാര സംഭരണത്തിനും സഹായിക്കുന്നു. പാരൻകൈമ അല്ലെ, ഓരോരുത്തർ പാര വെക്കില്ലേ, പാര വെച്ചിട്ട് എന്ത് ചെയ്യും, ഞാനുമല്ല എൻ്റെ കയ്യുമല്ല എന്ന് പറഞ്ഞിട്ട് ഒരു പാവത്താനെ പോലെ ഇരിക്കില്ലേ. അങ്ങനെയല്ലേ ചിലവർ കണ്ടിട്ടില്ലേ, അങ്ങനെ പാര വെക്കും, എന്നിട്ട് എന്ത് ചെയ്യും, ഞാനുമല്ല എൻ്റെ കയ്യുമല്ല എന്ന് പറഞ്ഞിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗത്ത് ഇങ്ങനെ സൈലന്റ് ആയിരിക്കില്ലേ, സോഫ്റ്റ് ആയിട്ടിരിക്കില്ലേ. അങ്ങനെ നോക്കിക്കേ, ഈ പാര വെച്ചിട്ട് നോക്കിക്കേ, മൃദുവായ കണ്ടോ, മൃദുവായ സസ്യഭാഗങ്ങളിൽ കാണപ്പെടും. ഞാനിങ്ങനെയൊക്കെയാണ് ഓർത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ, കാരണം എനിക്ക് ഈ ഭാഗം ഒരുപാട് കൺഫ്യൂഷനാണ്. എപ്പം മനസ്സിലായാലും കോളം കൈമ പാരം കൈമയായി മാറും, സ്ക്ലെയറും കൈമ എന്താ കോളം കൈമയായിട്ട് മാറും. ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇതിങ്ങനെ കണക്ട് ചെയ്ത് വെച്ചപ്പോൾ ഓക്കെ, പാരം കൈമ മൃദുവായ സസ്യം, മൃദു പറയുമ്പോൾ തന്നെ എന്താണ്, സോഫ്റ്റ്, ലഘുവായിട്ടില്ലേ, ചെറുതായിട്ട് മൃദുവായിട്ട് അങ്ങനെ മനസ്സിലാക്കാം. ലഘുഘടനയുള്ള കോശങ്ങൾ ചേർന്നതാണ്, മൃദുവായ സസ്യഭാഗങ്ങൾ കാണപ്പെടുന്നു. പിന്നെയോ പ്രകാശ സംശ്ലേഷണത്തിനും ആഹാര സംഭരണത്തിനുമൊക്കെ സഹായിക്കുന്നു. അപ്പൊ ഈ ഒരു എക്സ്ട്രാ പോയിന്റ് മാത്രം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതിയല്ലോ. ഇനി കോളൻ കൈമ കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം, എവിടെയാണ്? കോശഭിത്തിയുടെ മൂലകളിൽ മാത്രം കട്ടി കൂടിയവയാണ് കോളൻ കൈമ. സസ്യഭാഗങ്ങൾക്ക് താങ്ങും വഴക്കവും നൽകുന്നു. ഇപ്പൊ നമുക്ക് ഒരു ഫോൺ കോൾ വരുന്ന സമയത്ത് നമ്മൾ ചിലവരെന്ത് ചെയ്യും, ഇങ്ങനെ ഫോൺ കോൾ വരുന്ന സമയത്ത് കോളൻ കൈമ അതിൽ നിന്നാണ് കേട്ടോ പറയുന്നത്. ഞാൻ മനസ്സിലാക്കി വെച്ചതാണേ, ഇത് നിങ്ങൾക്ക് ബോറാകുന്നുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കുക, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ പഠിക്കുക കേട്ടോ. ഇപ്പോൾ കോൾ വരുന്ന സമയത്ത് ചിലവരെന്ത് ചെയ്യും, ഫോൺ ഇങ്ങനെ എടുത്ത് നടന്ന് നടന്നുകൊണ്ടേ സംസാരിക്കും. ചിലവരെന്ത് ചെയ്യും, ഒരു ഫോൺ എടുത്തിട്ട് ഒരു മൂലയ്ക്ക് പോയിട്ട് അവിടെ പോയിരിക്കും അല്ലേ. അങ്ങനെ എന്ത് ചെയ്യും, അങ്ങനെ പഠിക്കും. മൂലകളിൽ മാത്രം കട്ടി കൂടിയ വേണം അല്ലേ. സസ്യഭാഗങ്ങൾക്ക് താങ്ങും വഴക്കവും നൽകുന്നു. പിന്നെ എന്താണ് സ്ക്ലീറൻ കൈമ. കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടി കൂടിയതാണ്, കോശങ്ങൾ ചേർന്നതാണ്, സസ്യഭാഗങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നു. സസ്യഭാഗങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നു. അപ്പൊ സ്ക്ലീറൻ കൈമ എന്താണ്? കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടി കൂടിയതാണ് ഏത്? സ്ക്ലീറൻ കൈമ. സസ്യഭാഗങ്ങൾക്ക് ഇവിടെയും താങ്ങുണ്ട്, ഇവിടെയും താങ്ങുണ്ട്. ഇവിടെ വഴക്കമാണെങ്കിൽ ഇവിടെ എന്താണ്? ബലമാണ് കേട്ടോ. ഇവിടെ വഴക്കമാണെങ്കിൽ ഇവിടെ ബലമാണ്. അപ്പൊ മനസ്സിലായല്ലോ, മൂലകളിൽ മാത്രം എല്ലാ, ഇതൊക്കെ പ്രീവിയസ് ആണ് കേട്ടോ, ഇതൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. മൂലകളിൽ മാത്രം പറയുമ്പോൾ ഫോൺ കോൾ വരുന്ന സമയത്ത് നമ്മൾ ഒരു റൂമിന്റെ ഒരു മൂലയ്ക്ക് പോയിരുന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഇങ്ങനെ സംസാരിച്ചതായിട്ട് കണക്കാക്കുക കേട്ടോ. കോളൻ കൈമ മൂലകളിൽ. അപ്പൊ പിന്നെ സ്ക്ലീറൻ കൈമ നമുക്കറിയാലോ, അപ്പൊ എല്ലാ ഭാഗത്തും അതിന്റെ ഓപ്പോസിറ്റ് എഴുതി വെച്ചാൽ മതിയല്ലോ. പിന്നെ സസ്യഭാഗങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നു.
എന്താണ് സംവഹന കലകൾ അല്ലെങ്കിൽ സങ്കീർണ കലകൾ? രണ്ട് പേരിൽ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഒന്നല്ലെങ്കിൽ സംവഹന കലകൾ അല്ലെങ്കിൽ സങ്കീർണ കലകൾ. അതിൽ വരുന്നതാണ് സൈലവും ഫ്ലോയവും. നിങ്ങൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഞാൻ പറയേണ്ട ആവശ്യമില്ല അല്ലെ? ഈ ക്വസ്റ്റ്യൻ പ്രീവിയസ് ആണ്, പ്രീവിയസ് ആണ്. കാരണം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ വർക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് അല്ലേ? കാരണം നമ്മൾ 45 46ഓളം ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഇട്ട് കഴിഞ്ഞു, നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. 2021 to 24 വരെയുള്ള ബേസ് ചെയ്തിട്ട് 46 ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്നുണ്ട്. ഇനിയും ഇഷ്ടംപോലെ കിടക്കാനുണ്ട് കേട്ടോ. ടെക്നിക്കൽ എക്സാമിന്റെ ഒക്കെ ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇട്ടുതരാം, വഴിക്ക് വഴി ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് തന്നിട്ട് പോട്ടോ. അപ്പൊ അതിൽ തന്നെ അറിയാം നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ എത്രത്തോളം റിപ്പീറ്റേഷൻ തരുന്നുണ്ട് എന്നുള്ളത്. നമുക്ക് സൈലം നോക്കാം. നീണ്ട കോശങ്ങൾ ചേർന്ന്, ഇവിടെ ഈ വാക്ക് ശ്രദ്ധിക്കണം കേട്ടോ, സൈലം നീണ്ട കോശങ്ങൾ ചേർന്ന് കുഴലുകളായിട്ട് രൂപപ്പെട്ടിരിക്കുന്നു. വേര് ആഗിരണം ചെയ്യുന്ന ജലം, ലവണങ്ങൾ എല്ലാം ഇലകളിൽ എത്തിക്കുന്നത് ആരാണ്? സൈലമാണ്. ദൃഢമായ കോശഭിത്തിയുടെ കോശങ്ങളായതിനാൽ സസ്യങ്ങൾക്ക് താങ്ങും ബലവും നൽകുന്നു. ഇനി ഫ്ലോയം കുഴലുകളായി രൂപപ്പെട്ട പരസ്പര ബന്ധിത കോശങ്ങൾ ചേർന്നതാണ്. ഇലകളിൽ തയ്യാറാക്കിയ ആഹാരം സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുന്നു. അപ്പൊ സൈലം പഠിക്കുമ്പോൾ നീണ്ട കോശങ്ങൾ ചേർന്നതാണ് എന്നുള്ളത് പഠിക്കുക ഒന്ന്. ഫ്ലോയം പഠിക്കുമ്പോൾ കുഴലുകളായി രൂപപ്പെട്ടിട്ടുള്ള പരസ്പര ബന്ധിത കോശങ്ങളാണെന്ന് പഠിക്കുക. സംവഹന, അതായത് സൈലത്തില് നീണ്ട കോശങ്ങൾ ചേർന്ന കുഴലുകളായി രൂപപ്പെട്ടതാണെങ്കിൽ ഫ്ലോയത്തിൽ എങ്ങനെയാണ്? കുഴലുകളായി രൂപപ്പെട്ട പരസ്പര ബന്ധിത കോശങ്ങൾ ചേർന്നാണ് ഫ്ലോയം ഉണ്ടായിരിക്കുന്നത് പറയാം. ഇനി വേര് ആഗിരണം ചെയ്യുന്ന, ഓക്കെ, എന്താണ് വേര് ആഗിരണം ചെയ്യുന്ന? അപ്പൊ ഒരു ഇല അല്ലെ, ലീഫ്, ഇങ്ങനെ നമ്മളിപ്പോ ഒരു മരത്തിന്റെ ഒരു ഇത് കാണുന്നു. ഈ വേരിൽ നിന്ന് എന്താ ചെയ്യാണ്? വേര് ആഗിരണം ചെയ്യുന്ന, ഇവിടുന്ന് വേര് എന്ത് ചെയ്യും? ജലവും വെള്ളമൊക്കെ ഇങ്ങനെ ആഗിരണം ചെയ്യും അല്ലേ? എന്നിട്ട് ഇതിങ്ങനെ പോയിട്ട് ഇവിടെ എവിടെ എത്തിക്കണേ? ജലത്തിലേക്ക്, എന്താണ് ഇലകളിലൊക്കെ എത്തിക്കുന്നത് ആരാണ്? സൈലമാണ്. എന്നാൽ ഫ്ലോയം എന്താ? ഈ ഫ്ലോയം പറയുമ്പോഴേ നമ്മൾ ഫ്ലോ പറയുമ്പോൾ നമ്മളിങ്ങനെ ഒഴുക്ക് ഇല്ലേ, നല്ല ഫ്ലോയാണ്, വെള്ളം നല്ല ഫ്ലോയാണ് പറയാറുണ്ട് അല്ലേ? വെള്ളം ഒഴുകുന്നത് എപ്പോഴും താഴത്ത് നിന്ന് മേലത്തേക്കാണോ അതോ മേലത്ത് നിന്ന് താഴേക്കാണോ? ഞാൻ മനസ്സിലാക്കിയതാണ് ഞാൻ പറയുന്നത്. ദയവ് ചെയ്ത് എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ അതിനെ മാറ്റി നിർത്തണം കേട്ടോ. ഇനി എന്താണ്, എനിക്ക് ഇതേപോലെ സൈലും ഫ്ലോയും വരുമ്പോൾ കൺഫ്യൂഷൻ, ഇത് മേലെ നിന്നാണോ താഴെ നിന്നാണോ എന്നൊരു കൺഫ്യൂഷൻ. അപ്പൊ സൈലം നമ്മൾ പറഞ്ഞു വേര് ഇല്ലേ, എങ്ങനെ ഇവിടുന്ന് ജലവും ലവണമൊക്കെ വലിച്ചെടുത്തിട്ട് നേരെ ഈ ഇലകളിലേക്ക് എത്തിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഫ്ലോയം നമ്മൾ വെള്ളം എവിടുന്ന് ഒഴുകുക? മേലിൽ നിന്നും താഴേക്കാണ് വെള്ളത്തിന്റെ ഒഴുക്ക് എപ്പോഴും ഉണ്ടാകുക അല്ലെ? അപ്പൊ ഫ്ലോയം, ഫ്ലോ കണ്ട ഒഴുകുക. അപ്പൊ നോക്കിക്കേ, ഇല എവിടെയാണ്? താഴെയാണ് ഇല? അല്ല അല്ലെ, ഒരു ചെടിയുടെ മേലെയാണ് ഇല. അപ്പൊ ആ ഇലയിൽ നിന്നും എവിടേക്കാ വരുന്നത്? താഴേക്കാണ് വരുന്നത് അല്ലെ? ഇലകളിൽ തയ്യാറാക്കിയ ആഹാരം സസ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ. അപ്പൊ മേലെയല്ലേ, ഏറ്റവും മേലെയല്ലേ ഇല കിടക്കുന്നത്? ആ മേലെ നിന്നും താഴേക്ക് അതിന്റെ തണ്ടിലേക്കും ഒരു ഭാഗത്തേക്കും ഒക്കെ എന്തെത്തിക്കുകയാണ്? ആഹാരം എത്തിക്കുന്നത് ആരാണ്? ഫ്ലോയം. ഫ്ലോ പറയുമ്പോൾ ഒഴുകുക, മേലിൽ നിന്നും താഴേക്കാന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇലകളിൽ നിന്നും താഴേക്കെന്ന് പഠിക്കുക. അതിന് തിരിച്ച് ഓപ്പോസിറ്റ് ആണ് സൈലം. അത്രയേ ഉള്ളൂ. ഓക്കെ അല്ലോ. അപ്പൊ ഇതാണ് നമുക്ക് കലകൾ എന്നത്. ജന്തുകലകൾ, സസ്യകലകൾ, സംവഹനകല അല്ലെങ്കിൽ സങ്കീർണകല. ഈ മൂന്ന് ഏരിയയും മൂന്ന് ഭാഗവും ഓക്കെ ആയല്ലോ. ഒരു മാർക്ക് ഉണ്ട് കേട്ടോ, ഒരു മാർക്ക്. അടുത്ത എക്സാമിന് നിങ്ങൾക്ക് ഒരു മാർക്കാണ്. ഇന്നും ഇഷ്ടംപോലെ ഹോട്ട് ടോപ്പിക്സുകൾ കിടക്കുന്നുണ്ട് നമുക്ക് ചെയ്യാൻ. നിങ്ങളുടെ സപ്പോർട്ടാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം 2 ക്ലാസ് ഒക്കെ ഇടാൻ പറ്റും. നമുക്ക് എക്സാം ആയില്ല, അതുകൊണ്ടാണ് കേട്ടോ, നമുക്ക് ഇരിക്കേണ്ട ടൈമാണല്ലോ, അതുകൊണ്ടാണ് ഒരു ക്ലാസ് ഒക്കെ വെച്ച് തന്നെ പരമാവധി ചെയ്യാൻ നോക്കാം. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുള്ളൂ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും കമൻ്റൊക്കെ ഇടുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. എനിക്കിങ്ങനെ പറയാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടിയിട്ട് ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. താഴെ കമൻറ്റ് രൂപത്തിൽ ഒന്ന് അഭിപ്രായം രേഖപ്പെടുത്തണേ, ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.